ലോകപ്രശസ്ത സിനിമകളായ ടൈറ്റാനിക്, അവതാർ എന്നിവയുടെ നിർമ്മാതാവ് ജോൺ ലാൻഡോ അന്തരിച്ചു. അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പതിനൊന്ന് ഓസ്കാറുകൾ ജോൺ ലാൻഡോ സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ടൈറ്റാനിക് പുറത്തിറങ്ങിയത്. ചിത്രത്തിൻ്റെ വൻ വിജയം ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ജോണിന് വലിയ ജനശ്രദ്ധ നേടിക്കൊടുത്തു. പതിനാറ് മാസങ്ങൾക്ക് മുൻപാണ് താരത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ശേഷം ചികിത്സയിലായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആദരാഞ്ജലികൾ.